ദുബായ് എയർ ഷോയ്ക്കിടെയാണ് ഇന്ത്യൻ നിർമ്മിത പോർവിമാനമായ തേജസ് തകർന്നു വീണത്. ഡിസ്പ്ലേക്കിടെയായിരുന്നു ഈ സംഭവം. പൈലറ്റിന് ഗുരുതരമായി പരിക്ക്. അദ്ദേഹം ഇജക്ട് ചെയ്തിട്ടില്ല എന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇനി ഏതെങ്കിലും അർത്ഥത്തിൽ രക്ഷപ്പെടാൻ കഴിഞ്ഞോ എന്നറിയില്ല. ആ ദൃശ്യങ്ങൾ ഇപ്പോൾ ഈ അപകടത്തിന്റെ അടക്കം ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരുപാട് പേർ കൃത്യമായി ഗാലറിയിലൊക്കെ ഇത് കാണാനുള്ള ഒരു അവസരം ഉണ്ടാകുന്നതിനിടയിലാണ് ഇങ്ങനൊരു അപകടം സംഭവിച്ചത്. പി ബസന്ത് വിവരങ്ങളുമായിട്ടുണ്ട്. ബസന്ത്, കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും സർക്കാർ ഔദ്യോഗികമായി പുറത്തുവിടുന്നുണ്ടോ പൈലറ്റിന്റെ ആരോഗ്യം സംബന്ധിച്ചും മറ്റും?
ഇത് ഈ അപകടം ഇന്ത്യൻ വ്യോമസേന ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപകടം നടന്നിട്ടുണ്ട്. പക്ഷെ പൈലറ്റിന്റെ വിവരങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. രണ്ട് കാര്യങ്ങളാണ് ഇതിൽ നേരത്തെ നമ്മൾ പറഞ്ഞത്. ഒന്ന്, പൈലറ്റ് ഇജക്ട് ചെയ്യുന്ന യാതൊരുവിധ സൂചനകളും ആ ദൃശ്യങ്ങളിൽ നിന്നും ലഭ്യമല്ല എന്നുള്ളതാണ്. ആ ലൂപ്പ് ചെയ്യുമ്പോഴായിരുന്നു, അല്ലെങ്കിൽ വിമാനം പൊങ്ങി നേരെ മുകളിലോട്ട് കുതിച്ച് വട്ടം കറങ്ങി താഴോട്ട് വരുന്ന ആ ലൂപ്പ് എന്ന് പറയുന്ന ആ ഒരു ഡിസ്പ്ലേക്കിടയിലാണ് ഇപ്പോൾ വിമാനം കുത്തനെ താഴോട്ട് വീണ് അപകടത്തിൽപ്പെടുന്നത്. പൂർണ്ണമായും കത്തിക്കരിഞ്ഞ ഒരു സാഹചര്യമാണ് എന്ന് വേണമെങ്കിൽ സംശയിക്കണം. കാരണം വലിയ തോതിലുള്ള ഒരു സ്ഫോടനം ഈ തകർന്നു വീഴുന്നതിന് തൊട്ട് പിന്നാലെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു അപകടം എന്നുള്ള നിലയ്ക്ക് വേണം ചിത്രീകരിക്കേണ്ടത്. തേജസിന്റെ MK-1 ആണ് ഇത്, അല്ലെങ്കിൽ ആ MK-1 engine നമ്മൾ ഷോക്കേസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരതിന്റെ വലിയ ഒരു വിജയം എന്നുള്ള നിലയ്ക്ക് India ലോകത്തിന് മുന്നിൽ കാഴ്ചവെച്ച ഒരു യുദ്ധവിമാനമായിരുന്നു ഇത്. വലിയ തോതിൽ മറ്റു രാജ്യങ്ങളെ വെല്ലുവിളിക്കും എന്നുള്ള തരത്തിൽ India പ്രചരണവും നടത്തിയിരുന്ന ഒരു സ്ഥലത്താണ് ഇത്തരത്തിൽ വൻ ഒരു ജനാവലിക്ക് മുന്നിൽ തന്നെ ഇത് തകർന്നു വീഴുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇന്ന് അൽ മക്തൂം വിമാനത്താവളത്തിൽ നടക്കുന്ന എയർ ഷോയുടെ അവസാന ദിവസമായിരുന്നു. ദുബായ് എയർ ഷോയുടെ അവസാന ദിവസമായിരുന്നു ഇന്ന്. ഇന്ന് ആ ദിവസം India കഴിഞ്ഞ രണ്ട് ദിവസവും India വലിയ തോതിൽ ഈ തേജസ് പ്രചരണത്തിൽ മുന്നിൽ നിൽക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു വാർത്ത സാമൂഹ്യ മാധ്യമങ്ങൾ പ്രചരിച്ചതിനെ India ഔദ്യോഗികമായി തള്ളിക്കളയുകയും ചെയ്തു. PIB തന്നെ അത് ഫാക്ട് ചെക്ക് ചെയ്തിട്ട് അത് തെറ്റാണ് എന്ന് പറയുകയും ചെയ്തിരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അത് ഇതിലൊരു ലീക്ക്, എഞ്ചിന്റെ ഒരു ലീക്കുമായി ബന്ധപ്പെട്ട ഒരു ചിത്രം വലിയ തോതിൽ പ്രചരിച്ചിരുന്നു. അത് തെറ്റാണ് എന്നാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഇപ്പോൾ IAFന്റെ അല്ലെങ്കിൽ എയർഫോഴ്സിന്റെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് ഇത് വിമാനം തകർന്നു വീണിട്ടുണ്ട്, കൂടുതൽ വിവരങ്ങൾ തേടാൻ ഈ നിമിഷത്തിൽ ശ്രമിക്കുകയാണ്, കൂടുതൽ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുമെന്ന് മാത്രമേ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇതൊരു ചെറിയ തോതിലുള്ള ഒരു തിരിച്ചടി തന്നെയാണ് എന്നുള്ളതാണ്. അതായത് വലിയ വിമാന കമ്പനികളൊക്കെ തന്നെ അവരുടെ ഈ വിമാനങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഒരു മേളയിൽ ഇന്ത്യയുടെ ഒരു വിമാനം, അതും ഒരു യുദ്ധവിമാനം തകർന്നു വീണു എന്നുള്ളതാണ്. അതൊരു തിരിച്ചടി തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. പക്ഷേ മറികടക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇപ്പോൾ വരുന്നത്. ഇത് തേജസുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ അപകടമാണ്. നേരത്തെ ഒരു തവണ ഈ തേജസ് വിമാനം തകർന്നു വീണിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിലേറ്റവും ഇപ്പോൾ അറിയേണ്ട ഒരു വിഷയം ഈ പൈലറ്റിന്റെ സ്ഥിതിയാണ്. അത് ഈ പറഞ്ഞ പോലെ ഒരു പൈലറ്റിന്റെ ഒരു എജക്ഷൻ ആ സമയത്ത് നമ്മൾ കാണുന്നില്ല. അങ്ങനെയാണെങ്കിൽ അത്യാഹിതം ഉണ്ടായിട്ടുണ്ടാകാം എന്നുള്ളതാണ്. അവിടെ സംഭവ സ്ഥലത്തേക്ക് ഇപ്പോൾ അവിടുന്ന് വരുന്ന വിവരങ്ങളനുസരിച്ചിട്ടാണെങ്കിൽ ഫയർ സർവീസും മറ്റ് രക്ഷാപ്രവർത്തകരും നീങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. മക്തൂമിന്റെ മെയിൻ സ്ഥലത്ത് ടർമാക്കിനപ്പുറത്താണ് പിന്നെ ഇത് സന്ദർശകരും ഇത് കാഴ്ചക്കാരും ഒക്കെ ഉണ്ടായിരുന്നത്. ഇത് വളരെ ദൂരെയാണ് ഇതിന്റെ എയർഫോഴ്സിന്റെ ഷോ നടന്നത്, അതായത് വിമാനത്തിന്റെ ഷോ നടക്കുന്നത്. അപ്പോൾ ആ ഭാഗത്തേക്ക് രക്ഷാപ്രവർത്തകർ എത്തുന്ന ഒരു സാഹചര്യം എന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ കഴിയുള്ളൂ. പ്രാഥമിക വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും വലിയ തോതിലുള്ളൊരു ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം India പിന്നെ മുന്നോട്ട് വെച്ചെന്ന ലോകത്തിന് മുന്നിൽ കാഴ്ചവെച്ച ഒരു യുദ്ധവിമാനത്തിന്റെ ഒരു അപകടമാണ് ഇപ്പോൾ നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുക.